ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണം.
ഉം.
തമിഴ്നാട്ടിൽ അതിനുള്ള പണി തുടങ്ങിക്കഴിഞ്ഞു. ഹിന്ദുക്കളായ നമ്മുടെ പ്രേക്ഷകർ അറിയണം, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്കും ഹിന്ദുമത വിശ്വാസങ്ങൾക്കും എതിരെ നടക്കുന്ന ആക്രമണങ്ങൾ. ഒന്ന്, മേട്ടുപ്പാളയം തേക്കമ്പട്ടി വനഭദ്രകാളി ക്ഷേത്രം, അവിടുത്തെ നാല് പൂജാരിമാരെ അറസ്റ്റ് ചെയ്തു. എന്തിനാണെന്നറിയോ? ഈ പൂജാരിമാരുടെ പേര് പറയാം: രഘുപതി, ദണ്ഡപാണി, വിഷ്ണുകുമാർ, ശരവണൻ. ഇവർ ചെയ്തത്, അർച്ചന നടത്തുമ്പോൾ ഭക്തർ കൊടുത്ത ദക്ഷിണ വീട്ടിൽ കൊണ്ടുപോയി. നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മളെല്ലാം ക്ഷേത്രത്തിൽ പോകുന്ന ആളുകൾ പ്രസാദം സ്വീകരിച്ചിട്ട് ദക്ഷിണ കൊടുക്കും. അഞ്ച് രൂപയാവാം, പത്ത് രൂപയാവാം, നമ്മുടെ ശേഷി അനുസരിച്ച്.
ഞാൻ ചിലപ്പോഴൊക്കെ പോകുമ്പോൾ ഈ പഴനി, തിരുച്ചെന്തൂർ എന്നൊക്കെ പറഞ്ഞ് ഈ ആറുപടൈ വീട് എന്നൊക്കെ പറഞ്ഞൊക്കെ കാണണം എന്നൊക്കെയുള്ള ആഗ്രഹം, മുരുകൻ്റെ ആറ് ക്ഷേത്രങ്ങൾ. അങ്ങനെ നമുക്ക് പോകുമ്പോൾ നമ്മൾ ഒരു തവണ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നേരെ വിഗ്രഹത്തിൻ്റെ മുമ്പിലൊക്കെ കൊണ്ടുപോയി പൂജ ചെയ്യിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെ കിട്ടുമല്ലോ, അയാളുടെ ഫോൺ നമ്പർ തരും.
അതെ അതെ കൊണ്ട്
നമ്മൾ പിന്നെയും ചെല്ലുമ്പോൾ രാമേശ്വരത്താണെങ്കിലുമൊക്കെ നമ്മൾ താമസത്തിനുമൊക്കെ ഇവരെല്ലാം ചെയ്തു തരും. അങ്ങനെ ഫോണിൽ വിളിച്ചിട്ട് നമുക്ക് അവരുമായിട്ടൊരു ബന്ധമാവും. പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവരുടനെ ഇങ്ങോട്ട് ഇറങ്ങി വരിക, നമ്മളെ കൊണ്ടുപോവുക, നമ്മൾ അവർക്ക് ദക്ഷിണ കൊടുക്കുക. ഈ ദക്ഷിണ കൊടുക്കുന്നതെന്ന് പറഞ്ഞത് അവർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ തന്നെയാണ്.
അതെ, അത് അത് ഇത് നമുക്ക് ഫെസിലിറ്റി ചെയ്തതാണ്.
മറ്റേത് അവിടെ
പക്ഷെ നമ്മളെല്ലാ അമ്പലങ്ങളിലും നമ്മുടെ വിശ്വാസികളായ ഹിന്ദുക്കൾക്കറിയാം, ക്ഷേത്രത്തിൽ പോയി ദക്ഷിണ വാങ്ങുമ്പോൾ ഒരു പുഷ്പാഞ്ജലി കഴിച്ചിട്ടാണല്ലോ, ഒരു ചിലപ്പോൾ ഒരു നാണയമാകാം, ചിലപ്പോൾ അഞ്ച് രൂപയാകാം, പത്ത് രൂപയാകാം, അത് കൊടുക്കും.
ഉവ്വ് ഉവ്വ് ആ അതെ.
അത് ആ പൂജാരിക്ക് കൊടുക്കുന്നതാണ്. ക്ഷേത്രത്തിൽ പോയാൽ ദക്ഷിണ കൊടുക്കണം എന്നുള്ളത് വിശ്വാസത്തിൻ്റെ ഭാഗം കൂടിയാണ്.
അല്ല, ഞാനിപ്പോൾ ആമയുടെ ക്ഷേത്രത്തിൽ ഭാര്യയുടെ എപ്പോഴും എന്നെ കൊണ്ടുപോകുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമ്മൾ പ്രസാദം മേടിക്കുന്ന സ്ഥലത്തും ഭാര്യ പറയും ഒരു പത്ത് രൂപ കൊടുത്തേക്കോ. ആ
കൊടുക്ക്, അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, നമുക്കൊരു തൃപ്തിയാണ്.
അതെ,
അത് അത് അങ്ങനെ ചെയ്യണമെന്നാണ് നമ്മളെല്ലാം വിശ്വസിച്ച് വരുന്നത്. ഹിന്ദുക്കളുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ദക്ഷിണ വാങ്ങിയതിനാണ് ഈ നാല് ക്ഷേത്ര പൂജാരിമാരെ അറസ്റ്റ് ചെയ്തു.
കോഴക്കേസിലല്ലേ
ആ എന്താ അതിന് പറയുന്നത്? കിട്ടുന്ന ദക്ഷിണ ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരപ്പെട്ടിയിലിടണം, ദേവസ്വം ബോർഡിൻ്റെ ഭണ്ഡാരപ്പെട്ടിയിലിടണം. അതാണ് ഒന്നാമത്തെ സംഭവം.
നമ്മൾ ഹോട്ടലിൽ ചെന്നിട്ട് കൊടുക്കുന്ന ടിപ്പുണ്ടല്ലോ, അതാ ബെയറർ മുതലാളിക്ക് കൊടുക്കണം അല്ലേ?
ആ മുതലാളി കൊടുക്കണം, കൗണ്ടറിലിരിക്കുന്ന മാനേജർക്ക് കൊടുക്കണം. രണ്ടാമത്തെ സംഭവം, വില്ലുപുരം അമ്മൻ ക്ഷേത്രം. അവിടെ വിരുദ്ധ റെഡ്ഡി കോളനി എന്ന് പറയുന്ന വളരെ ദരിദ്രരായ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ ആളുകൾ പിരിവൊക്കെ എടുത്തിട്ട് ഒരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങി അവിടെ ഉണ്ടാക്കിയ ക്ഷേത്രമാണ്. രണ്ട് വർഷം മുമ്പാണ് കുംഭാഭിഷേകമൊക്കെ നടത്തി പ്രതിഷ്ഠ നടത്തിയത്. ആ ക്ഷേത്രം ഇന്നലെ തമിഴ്നാട് സർക്കാർ പോലീസിനെ കൊണ്ടുവന്ന് പൊളിച്ചു കളഞ്ഞു.
എന്തിനു വേണ്ടിയാ?
അത് അനധികൃതമായ സ്ഥലത്താണ്, അനുവദനീയമായ സ്ഥലത്തല്ല ക്ഷേത്രം. പണം കൊടുത്ത് അവർ പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചുണ്ടാക്കിയ ക്ഷേത്രമാണ്.
എന്തുകൊണ്ട് അനുവദനീയല്ല?
അനുവദിക്കുക അനുവദനീയമല്ല.
അതാണ് നാട്ടുകാരൻ ചോദിക്കുന്നത്, എന്തുകൊണ്ട് അനുവദനീയമല്ല? ഞങ്ങൾ രണ്ട് വർഷം മുമ്പ് ഉദ്ഘാടനം, അത് പണം കൊടുത്ത് വാങ്ങിയ ക്ഷേത്രം, പണം കൊടുത്ത് വാങ്ങിയ ക്ഷേത്രം വൈദ്യുതി ബില്ല്, ഭൂമിക്കരം എല്ലാം അടയ്ക്കുന്നുണ്ട്.
അത് പുറമ്പോക്കാണോ? അതിൻ്റെ അകത്ത് വല്ല വല്ല പ്രീണനം നടത്തേണ്ട വല്ല കാര്യമുണ്ടോ? പോക്കുവരവ് ചെയ്ത സ്ഥലം
പോക്കുവരവ് ചെയ്ത സ്ഥലം, അവിടുത്തെ ക്ഷേത്രം ഇടിച്ചു നിരത്തി. ഇതെന്താണ് തമിഴ്നാട്ടിൽ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ KERALA ത്തിലേക്കാൾ കൂടുതൽ ക്ഷേത്രങ്ങളുള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്.
അത്
അതിപൗരാണികമായ ക്ഷേത്രങ്ങളല്ലേ ഇന്ത്യ, ഇന്ത്യൻ സംസ്കാരം വളരെ പൗരാണികമായ ഭാരതീയ സംസ്കാരത്തിൻ്റെ തന്നെ ഏറ്റവും ഉദാത്ത മാതൃകകളായ ഒരുപാട് ക്ഷേത്രങ്ങൾ, മുരുകൻ്റെ ആറ് പറ പടൈ വീടുകൾ ഉൾപ്പെടെ എല്ലാം നിൽക്കുന്ന മധുര മീനാക്ഷി ക്ഷേത്രം ഉൾപ്പെടെയുള്ള ഹിന്ദു സംസ്കാരത്തിൻ്റെ ഒരു നിറകുടം പോലെ നിൽക്കുന്ന ഒരു സംസ്ഥാനത്താണ് ഹിന്ദു മതത്തെയും ക്ഷേത്രങ്ങളെയും നശിപ്പിക്കുന്ന തരത്തിൽ സ്റ്റാലിൻ്റെ കിരാത ഭരണം മുന്നോട്ട് പോകുന്നത്.
അതെ, വളരെ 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 ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രം തമിഴ്നാട്ടിലാണ്, ശ്രീരംഗം.
ആ ശ്രീരംഗം ക്ഷേത്രം.
അവിടുത്തെ രേഖകൾ മുഴുവൻ ബി സി കാലത്തൊക്കെയാണ്, before Christ, B C E എന്നിപ്പോൾ പറയുന്നത്. അപ്പോൾ നോർത്തിലൊക്കെ പിന്നീട് പിൽക്കാലത്താണ് വന്നിരിക്കുന്നത്. കാരണം ആദ്യമൊക്കെ നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങൾ ഈ കൂരകളൊക്കെ ഇല്ലേ, ചെറിയ ഏ ഒരു വെറുതെ മുകളിലൊരു ആ ഷീറ്റൊക്കെ വെച്ചിട്ടൊക്കെയുള്ള അങ്ങനെയൊക്കെയായിരുന്നു.
അതെ അതെ അതെ, കുരിയാല എന്നൊക്കെ പറഞ്ഞ പോലെ.
ലാർജ് സ്കെയിലിൽ ക്ഷേത്രങ്ങളൊക്കെ വരുന്നത് ഈ മൗര്യ സാമ്രാജ്യകാലത്താണ്. വലിയ പലാശലായിട്ടുള്ള സാധനങ്ങളൊക്കെ പണിയുന്നൊക്കെ ആഡംബരത്തോടു കൂടിയൊക്കെ. തമിഴ്നാട്ടിൽ വളരെ പണ്ടേ അതിൻ്റെ സംസ്കാരം അനുസരിച്ചിട്ട്, അതാണ് ഈ ദ്രാവിഡ കഴകം പെരിയോറിൻ്റെ കാലത്തുമൊക്കെ.
ആ താടിക്കാരനല്ലേ എല്ലാ ബ്രാഹ്മണരെയും കൊല്ലണം എന്ന് പറയുന്ന
ആ അത് തന്നെ കോയം കോയമ്പത്തൂർ ഈറോഡ് ജനിച്ച ആളാണ്.
ഇദ്ദേഹം വളർത്തു മകളെ കണ്ടോ കല്യാണം കഴിച്ച് ഭാര്യയാക്കിയിട്ടുണ്ടോ അല്ലേ?
ആ വളരെ പ്രായം കുറഞ്ഞ.
ആ
ആ പിന്നെ ജിന്നയുമായിട്ട് വലിയ സൗഹൃദമായിരുന്നു. പുള്ളി എപ്പോഴോ വലിയ
അപ്പോൾ മനസ്സിലായി മകളെ, മകളുടെ പ്രായമുള്ള കുട്ടിയെ കല്യാണം കഴിച്ച എൻ്റെ രഹസ്യം എനിക്ക് മനസ്സിലായി.
വളരെ വലിയ ധനിക കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഈ അരിക്കച്ചവടമൊക്കെ അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴോ ഈ കാശിയിൽ മറ്റേ യാത്ര പോയപ്പോൾ അവിടെ ഏതോ സത്രത്തിലോ മറ്റോ ബ്രാഹ്മണർ ഇയാൾക്ക് ഭക്ഷണം കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ ബ്രാഹ്മണർക്കെതിരായത്.
ഓ അത് ശരി.
ഒരു സംഭവം ഒരു സംഭവം കൊണ്ട്. പക്ഷെ അവരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ മാത്രം പണം വീട്ടിലുള്ള ആളാണ് കേട്ടോ, വേലയ്ക്ക് നിർത്തിയിരുന്നവരുമൊക്കെയാണ് ഈ റോഡിൽ. അപ്പോൾ വലിയ സ്വാധീനമുണ്ടല്ലോ ആ പ്രദേശത്ത്, പറഞ്ഞാൽ നടക്കുന്ന വിധത്തിലുള്ള സംഘങ്ങളുമൊക്കെ ഉണ്ട് അയാൾക്ക്. അങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നത്.
ഈ ഇവിടെ തമിഴ്നാട്ടിൽ ചിലപ്പോൾ ഈ ഡി എം കെ പ്രചരിപ്പിക്കുന്നൊരു കഥയുണ്ടത്രേ. ഇയാൾ വന്നിട്ടാണ് നമ്മുടെ വൈക്കം സത്യാഗ്രഹം നയിച്ചത്. അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി മലയാളികൾ അവരുടെ ഒരു നദിക്ക് പെരിയാർന്ന് പേരിട്ടിട്ടുള്ളത്.
സുനില് എ എം രാജ പാടിയ മലയാളത്തിലൊരു പാട്ടുണ്ട് ഈ വി രാമസ്വാമി നായക്കരെ പറ്റി, പെരിയാറെ പെരിയാറെ പർവ്വത നിരയുടെ പനിനീരെ. കേട്ടിട്ടില്ല?
കുളിരം കൊണ്ട് ഒഴുങ്ങി വരുന്നൊരു മലയാളി പെണ്ണാണത്.
വൈക്കം സത്യാഗ്രഹത്തിൻ്റെയൊക്കെ എത്ര രോമാഞ്ചജനകമായ കഥകളാണ്.
അതെ അതെ.
ഏ
അത് അതിന് കാരണം നമ്മുടെ മുഖ്യമന്ത്രി ഈ സ്റ്റാലിൻ എന്ന് പറയുന്ന ഈ കക്ഷിനെ എഴുന്നള്ളിച്ച് വന്ന് കുറേ കാമ്പയിനൊക്കെ നടത്തിയല്ലോ.
അതെ,
അതിനുശേഷം തമിഴ്നാട്ടിൽ ഡി എം കെ പ്രചരിക്കുന്നതാണ് നമ്മുടെ പെരിയാർക്ക്, പെരിയോർക്ക്, ഇവിടെ പെരിയാർ കേരളം കൊടുത്ത ആദരവ്, ഒരു നദിക്ക് തന്നെ ഈ താടിക്കാരൻ്റെ പേരിട്ടത്.
എം ജി രാമചന്ദ്രൻ്റെ ഭാര്യ ജാനകിയുടെ സ്ഥലമാണ് ഈ മറ്റേ വൈക്കം.
അതെ അതെ, എൻ്റെ നാടാ.
പാപനാ പാപനാശം ശിവൻ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുകാരനൊക്കെ ഉണ്ടായിരുന്നില്ലേ, പാട്ട് എഴുതുന്ന ആളൊക്കെ തമിഴില്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ രാജഗോപാലാച രാജഗോപാല അയ്യരുടെ മകളാണ് ജാനകി. നായർ സംബന്ധമുണ്ടല്ലോ, അതിൽപ്പെട്ടതാണ്.
അറിയാം അറിയാം.
ഈ അപ്പോൾ ഈ പെരിയാറ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ എഞ്ചിനീയറിങ് നടത്തിയതാണ് അവിടെ. എല്ലാവരും തട്ടിക്കൂട്ടി.
പെരിയോർ, പെരിയാറല്ല.
ആ പെരിയോർ ഇ വി രാമസ്വാമി നായക്കർ. അപ്പം അങ്ങേര് സോഷ്യൽ എഞ്ചിനീയറിങ് നടത്തിയപ്പോഴാണ് നമ്മളെല്ലാം കൂടി ഒന്നിച്ചാണെന്ന് പറഞ്ഞിട്ടാണ് ഈ മറ്റേ രാമായണം കത്തിക്കണം, മഹാഭാരതം കത്തിക്കണം എന്നൊക്കെ പറഞ്ഞ് നടന്നത്. അതൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ പക്ഷേ ഈ തമിഴന്മാർ വിശ്വാസം വിട്ടില്ല ആ കാലത്തൊന്നും. ഈ കാരണം ശബരിമലയ്ക്ക് വരുന്നത്, പഴനിയിലൊക്കെ നമ്മൾ നോക്കുക ഓരോ, കാരണം അവർ
അതെ അതെ അതെ. ശബരിമലയ്ക്ക് ഏറ്റവും അത് മാത്രം നോക്കിയാൽ മതി. ആ പെരിയോർ അവിടെ കിടക്കും, ഭഗവാൻ അവരുടെ കൂടെ ജനം പോവും.
കാരണം അവർ മറ്റേ പഴയ ശബരിമലയിലേക്ക് വരുന്നതിന് മുമ്പും പല സ്ഥലങ്ങളിലൊക്കെ വന്നിട്ടാണ് പോവുക. എന്നോടൊരു സഖാവ് പറഞ്ഞത് എന്താണെന്നറിയാമോ, സി ഐ ടിയുവിൻ്റെ ഒരു ഓൾ ഇന്ത്യ സമ്മേളനം കോയമ്പത്തൂരിൽ നടന്നു ഒരു കാലത്ത്. അത് അവർ കുറേ ഈ ബസ്സുകളൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടാണ് ഈ സി ഐ ടിയുവിൻ്റെ സമ്മേളനത്തിൽ ഈ സഖാക്കൾ പങ്കെടുത്തത്. അത് കഴിഞ്ഞ ഉടനെ ഈ ബസ്സിൽ പഴനിക്കും സ്വാമിമലയ്ക്കും ഒക്കെ
ആളുകൾ പോയത്.
ഈ സഖാക്കൾ പോയത്. ഇത്രമാത്രം വിശ്വാസം രൂഢമൂലമാണ് അവിടെ.
അതെ അതെ അതെ. മലയാളിക്കില്ല.
ആ ഈ മലയാളിക്കൊന്നുമില്ല. മലയാളി നേരത്തെ തന്നെ ഇതെടുത്ത് കളഞ്ഞായിരുന്നല്ലോ. ഇപ്പം അഴാണ് പിന്നെ ക്ഷേത്രങ്ങൾ പച്ച പിടിച്ചു വരുന്നത്. നമ്മൾ മാർക്സിസം സ്വീകരിച്ചപ്പോൾ ഈ ക്ഷേത്രങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിരുന്നു.
അതെ അതെ.
ഏ പിന്നെ സഖാക്കൾ തന്നെ ഈ കടകംപള്ളി സുരേന്ദ്രനൊക്കെ മറ്റേ തുലാഭാരമൊക്കെ നടത്തുമ്പോഴാണ് നമ്മളിത് തിരിച്ചു പിടിക്കുന്നത്. കോടിയേരിക്ക് വേണ്ടിയിട്ട് മറ്റേ മുട്ടറുക്കുന്നുണ്ടല്ലോ.
രക്ഷ കിട്ടുമ്പോൾ ഇൻസുലിൻ പമ്പാന്ന് പറയാം.
അതെ. അപ്പൊ അവർ തന്നെ ബൂർഷ്വകളാകുമ്പോൾ അവർക്ക് ഭയം വരുമല്ലോ. ഭയം വരുമ്പോഴാണല്ലോ ദൈവം വേണമെന്ന് തോന്നുന്നത്.
അതെ അതെ.
ഏ മുട്ടിറക്കുന്നതും അങ്ങനത്തെ തുലാഭാരമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവരുടെ തന്നെ ഇങ്ങേര് പറഞ്ഞ എന്താന്ന് വെച്ചാൽ സനാതനധർമ്മം ഈ പ്ലേഗും മറ്റേ ഡെങ്ക് പനിയൊക്കെ പോലത്തെ ഒരു പകർച്ചവ്യാധിയാണ്, അത് ഞാൻ ഉന്മൂലനം ചെയ്യുന്നതാണ് ഉദയനിധി പറഞ്ഞത്.
മലേ മലേറിയ ഒക്കെ പോലെ. അല്ല, അത് അത് ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്, അത് മാറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു അഞ്ച് സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ് എന്നും പറഞ്ഞു.
പക്ഷെ അല്ല, സുപ്രീം കോടതി അയാളോട് പോയി പണി നോക്കാൻ പറഞ്ഞില്ലേ?
അതെ, സുപ്രീം കോടതി എടുത്ത് കുറേ ചീത്ത വിളിച്ചു.
ആ സുപ്രീം കോടതി പലയിടത്തായിട്ട് കേസ് വന്നു രാജ്യത്ത്, നാട്ടുകാർ വിശ്വാസികൾ കേസ് കൊടുക്കുമല്ലോ. ഇതെല്ലാം കൂടി ഒന്നിച്ചൊരു കോടതിയിലാക്കണം എന്ന് പറഞ്ഞിട്ടാണ് സുപ്രീം കോടതി പോയത്.
അവിടെ ചെന്നപ്പോൾ കോടതി പറഞ്ഞു ഇത് ഭയങ്കര ഡയർ കോൺസിക്വൻസ് ഉള്ള ഒരു പ്രസ്താവനയാണ്, ഇയാളെ മന്ത്രിസ്ഥാനത്ത് ഉത്തരവാദിത്വം ആളാണ്, മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നായിരുന്നു ഹർജി.
ആ പ്രശ്നമാണ്, നിങ്ങൾ ഉത്തരവാദിത്വം ഉള്ള ആളല്ലേ, അതറിഞ്ഞുകൂടെ?
അതിൽ ഞങ്ങൾ പറയുന്നില്ല, പക്ഷേ കാണിച്ചത് തെമ്മാടിത്തരാണ് എന്ന് കോടതി പറഞ്ഞു.
ആ കോടതി പറഞ്ഞു. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ ഇനി മാപ്പൊക്കെ എഴുതിക്കൊണ്ടുവരുക വാ എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചിരിക്കുകയാണ് വീണ്ടും.
അതെ അതെ
ആ ഉദയനിധി ഒക്കെ ഇങ്ങനെ പെരുമാറുന്നതുകൊണ്ടായിരിക്കാം അങ്ങേരുടെ അമ്മയും സഹോദരിയും കൂടി മറ്റേ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നിട്ട് പതിനാല് ലക്ഷം രൂപയുടെ
അതെ, ഗുരുവായൂർ സ്വർണ്ണക്കിരീടമായിട്ട് അതെ അപ്പനെ മകനെ അവരങ്ങനെ പറഞ്ഞു, അപ്പനെ മകനെ ഒന്ന് കാത്തേക്കണേ എന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വന്ന്
കാത്തേക്കണേ, എന്നിട്ട് പതിനാല് ലക്ഷം രൂപയുടെ കിരീടം ഗുരുവായൂരപ്പന് സമ.
അത് ഉരച്ചു നോക്കി കാണുമോ ദേവസ്വം ബോർഡ്?
അത് പക്ഷേ മറ്റേവർ ചോദിക്കണം, സുരേഷ് ഗോപിക്കെതിരെ നിന്ന ആളുകൾ. അല്ലെങ്കിൽ അവിടെ ഒരു കാറ് വേറൊരാൾ മേടിച്ചില്ലേ, താർ ലേലം ചെയ്ത് കൊടുക്കാതിരുന്നത്.
ആ ഗുരുവായൂർ ലേലത്തോട് ചു ചുവന്ന താർ,
അതെ, ചുവന്ന് കൊടുക്കാതിരുന്നത്. ഇനി ഈ ഇവിടെ ഈ തമിഴ്നാട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്താലും തമിഴ്നാടിൻ്റെ നമ്മുടെ മുദ്രയിൽ ആനയാണല്ലോ, തമിഴ്നാടിൻ്റെ മുദ്രയിൽ എന്താണ്?
അവിടുത്തെ ഒരു ക്ഷേത്രത്തിൻ്റെ ഗോപുരം.
മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ്.
മധുരയാണോ ശ്രീരംഗമാണോ?
അല്ല, മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ് ഇത്.
ആണോ? ഒരാൾ എൻ്റെ എൻ്റെ അടുത്ത് തിരക്കി.
ഇതെന്താന്ന് അതെന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഇത് അവിടുത്തെ ഈ മന്ത്രിസഭയുടെ മുൻ നെഹ്റുവിൻ്റെ കാലത്തൊക്കെ ഒരു മന്ത്രിസഭയുടെ കാലത്ത് ഈ പുരാണത്തിലൊക്കെ നല്ല പ്രാഗൽഭ്യമുള്ള ഒരാളെ ഈ നമുക്ക് എന്താണ് വേണ്ടത് അപ്പം എന്നൊക്കെ നോക്കാൻ, അപ്പം നമ്മുടെ സംസ്കാരത്തിന് ചേർന്ന ഗോപുരം ആണ്. അപ്പം അങ്ങേര് താമസിച്ചിരുന്ന സ്ഥലത്തെ ക്ഷേത്രം വേറെയാണ്, അത് മധുരയിലെ ആളല്ല. അപ്പം അങ്ങേരുടെ നാട്ടിലെ ക്ഷേത്രമായിരിക്കും ഈ ക്ഷേത്ര ഗോപുരമായിരിക്കാം എന്നൊരു തെറ്റിദ്ധാരണ പരന്നതാണ്. ഇത് വരച്ചത് തമിഴ്നാട്ടിലെ Chennai college of applied ആർട്സിലെ ഒരു പ്രൊഫസറാണ്, റാവു എന്ന് പേരിൻ്റെ കൂട്ടത്തിലുണ്ട്. ഇപ്പം എൻ്റെ ഓർമ്മയിൽ മുഴുവൻ പേര് വന്നില്ല, കൃഷ്ണ റാവു. അദ്ദേഹം മധുരക്കാരനാ, അദ്ദേഹമാണ് ഇത് വരച്ചത്.
അത് ശരി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ അടുത്ത കാലത്ത് ഈ സംശയം വന്നിട്ട് ടൈംസ് ഓഫ് ഇന്ത്യ കണ്ടപ്പോൾ മകള് പറഞ്ഞിരുന്നു
ആ ഈ അടുത്ത കാലത്ത് എന്നോടൊരാൾ പറഞ്ഞു ശ്രീരംഗമാണെന്നാണ്.
തെറ്റാ തെറ്റാ തെറ്റാ, അങ്ങനെയൊക്കെ വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചെക്ക് ചെയ്തത്. അപ്പോൾ മധുരയിലെ ആണ് ഈ അപ്ലൈഡ് ആർട്സിലെ പ്രൊഫസർ താമസിച്ചിരുന്നത്, അദ്ദേഹം ഇത് തന്നെയാണ് വരച്ചതെന്ന് മകള് പറഞ്ഞതായിട്ടൊക്കെ ഞാൻ വായിച്ചിരുന്നു.
അപ്പോൾ അവിടുത്തെ ദേശീയ സംസ്ഥാന മുദ്ര തന്നെ ഒരു ഹിന്ദു ക്ഷേത്രമാണ്.
അതെ, അത് ഈ പെരിയോറുള്ള കാലത്തും ഇതാണ് മുദ്ര. ഏ അപ്പോൾ അന്ന് ഈ മറ്റേ ഗോപുരം മുദ്രയാക്കിയിട്ട് നെഹ്റുവിന് അയച്ചു കൊടുത്തിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. ഇത് സെക്കുലറിസത്തിന് ചേരുമോ എന്നൊരു സംശയവും നെഹ്റു ഉന്നയിച്ചിരുന്നു. ഏ നമുക്കിത് വേണോ, വേറെ എന്തെങ്കിലും ആയിക്കൂടെ എന്നൊക്കെ മറ്റില്ലേ. സ്വസ്തികയാണെങ്കിൽ ഒരു ചിഹ്നമായിരിക്കുമല്ലോ, ഏ മുദ്ര.
അതെ അതെ.
ഇങ്ങനെ ആ നാട്ടുകാരെന്തായാലും ഇവർ ഈ സനാതന ധർമ്മ ഉന്മൂലനത്തിന് ഇറങ്ങിയാൽ നാട്ടുകാർ വെറുതെ വിടാൻ വിടാൻ ഒരു സാധ്യതയും കാണുന്നില്ല.
എന്നാൽ ഈ രണ്ട് ക്ഷേത്രങ്ങളിലെ അനുഭവം വളരെ വേദനിപ്പിക്കുന്നതാണ്.
അത് അതും നമ്മളിനി പറയേണ്ട ഒരു കാര്യമാണ്, ബി ജെ പിയുടെ മുന്നേറ്റത്തിനെ ഭയക്കുന്നുണ്ടോ എന്നുള്ളതാണ് സംശയിക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അണ്ണാമല പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ശ്രീരംഗത്തിൻ്റെ മുമ്പിൽ, ശ്രീരംഗ ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള പെരിയോർ പ്രതിമ അതൊക്കെ ഞാൻ എടുത്ത് കളയും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ എന്നൊക്കെ. അണ്ണാമല അധികാരത്തിൽ വന്നില്ലെങ്കിലും കേന്ദ്രത്തിൽ മന്ത്രിയൊക്കെ ആകാവുന്ന ആളാണല്ലോ,
അണ്ണാമല കോയമ്പത്തൂർ ജയിക്കാൻ സാധ്യതയില്ല എന്ന് കേൾക്കുന്നു.
വളരെ കുറവാണ്. അല്ല, രാജ്യസഭയിലൊക്കെ വരാമല്ലോ. ഇപ്പോഴല്ല, കുറച്ച് നാളെന്തായാലും അദ്ദേഹം പ്രസിഡന്റായിട്ട് തന്നെ അവിടെ തുടരുമല്ലോ.
അല്ല, പ്രസിഡന്റ് ആയിരിക്കുമ്പോഴൊരു എം പി ആകുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അതൊന്നുമില്ല, അതൊന്നുമില്ല. അപ്പോൾ ഇതാണ് തമിഴ്നാട്ടിലെ അവസ്ഥ. അവർ ഭയങ്കര ഭക്തിമാന്മാരാണ്. മുമ്പ് ഈ എ എം എ ചിന്നപ്പ തേവർ എന്ന് പറഞ്ഞിട്ട് സിനിമ പിടിച്ചുകൊണ്ടിരുന്ന ഒരാളില്ലേ, മുരുകനാണ് ആ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ, മെറിലാൻഡിൻ്റെയും ആ പോലെ പോലെ തന്നെ
ആ നമ്മുടെ മെറിലാൻഡ് മെറിലാൻഡ് ഒരുപാട് ആ സിനിമ കണ്ടപ്പോൾ വലിയ സന്തോഷമുണ്ടായി. ഒരുപാട് നാളിന് ശേഷം സ്ക്രീനിൽ ഒരു ഹിന്ദു ദൈവത്തിൻ്റെ, അതും വേലൊക്കെയായി നിൽക്കുന്ന മയിൽവാഹനായ മുരുകൻ്റെ വിനീതിൻ്റെ പുതിയ സിനിമ,
ഈ വിനീത് ശ്രീനിവാസൻ പുതിയ സിനിമയ്ക്ക് മുമ്പും ഈ വൈശാഖ് തന്നെ എടുത്ത മെറിലാൻഡ് സുബ്രഹ്മണ്യത്തിൻ്റെ അതിന് മുമ്പത്തെ സിനിമ ഹൃദയം, ആ അതും ഇത് തന്നെയായിരുന്നു.
വർഷങ്ങൾ വർഷങ്ങൾക്ക് ശേഷം ഹൃദയം, അത് അത് ഞാൻ കണ്ടില്ല.
ആ അതും ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഈ എ എം എ ചിന്നപ്പ തേവര് മുരുകനെ പറ്റി ഏതാണ്ടൊരു സിനിമ പിടിച്ചിട്ട് ഒരുപാട് കോടികൾ ഉണ്ടാക്കിയപ്പോൾ അയാൾ കോയം അദ്ദേഹം കോയമ്പത്തൂരിൻ്റെ അപ്പുറത്തൊരു മുരുകക്ഷേത്രം പണിതു. അങ്ങനെ വിശ്വാസമുള്ളൊരു സ്ഥലമാണ്, ഒരു മലയുടെ മുകളിൽ.
അപ്പം അവിടെയാണ് ഹിന്ദു വിശ്വാസത്തെ ആകെ ഹനിക്കുന്ന തരത്തിൽ ക്ഷേത്ര പൂജാരികളെ അറസ്റ്റ് ചെയ്ത, ക്ഷേത്രം തന്നെ പൊളിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സ്റ്റാലിൻ ചെയ്യുന്നത്.
ആ ചിദംബരം എന്തൊരു ക്ഷേത്രമാണ്.
സ്റ്റാലിൻ അതെ അതെ സ്റ്റാലിൻ സ്വന്തം കുഴി കുത്തുകയാണ് അല്ലേ?
ആ അതെ അതെ, സംശയമില്ല, സംശയമില്ല. വിശ്വാസമല്ലേ ഇതെല്ലാം എന്ന് ചോദിക്കുന്നൊരു ജനതയാണത്.
അതെ അതെ. അധിക ഈ ദുഷ്ടനെ പല പല പോലെ വളർത്തും എന്ന് പറയാറുണ്ട്, ബൈബിൾ വചനമാണ്.
അവിടെയാണ് അന്ന് ബൈബിളിലുണ്ട്. ആ ബൈബിളിലുണ്ട്.
അതിപ്പോൾ തമിഴ്നാട്ടിൻ്റെ കാര്യത്തിൽ നമുക്ക് ഓർമ്മിക്കാം.
അതെ
പക്ഷേ ഒരിക്കൽ ഏത് പനയും വീഴും.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.